മാലിദ്വീപിലെ മത്സ്യബന്ധനത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന്. രാജ്യത്തെ ട്യൂണ മത്സ്യങ്ങൾ ലോകപ്രസിദ്ധമാണ്. ചൂരമീനുകൾ എന്നാണ് കേരളത്തിൽ ഈ മത്സ്യം അറിയപ്പെടുന്നത്. മാലിദ്വീപിൽ നിന്നും ഏറ്റവുമധികം കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നമാണ് ട്യൂണ. ദ്വീപുകളിൽ ട്യൂണ മത്സ്യബന്ധനം വലിയൊരു വ്യവസായവും പാരമ്പര്യമായി നിലനിൽക്കുന്ന ജനങ്ങളുടെ ഉപജീവനമാർഗവുമാണ്. ഇത്തരം ചെറു ബോട്ടുകളിലാണ് ദ്വീപ് നിവാസികൾ ട്യൂണ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്നത്. വലിയ ചൂണ്ടക്കൊളുത്തുകളിൽ ചെറുമീനുകളെ ഇരകോർത്ത് ട്യൂണയെ ആകർഷിക്കുന്നു. പ്രധാനമായും ജപ്പാനിലേക്കും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമാണ് ഈ മത്സ്യത്തെ സംസ്കരിച്ച് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ആഴക്കടലുകളിലെ മത്സ്യബന്ധനം ഏറെ വെല്ലുവിളികളും സാഹസികതയും നിറഞ്ഞതാണ്. ട്യൂണ മീൻപിടുത്തം രാജ്യത്ത് വർഷം മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഡിസംബർ മുതൽ ഏപ്രിൽ വരെയാണ് പ്രധാന സീസൺ.